Hi hello, welcome back to our family. ദേ വരുന്നു എൻ്റെ ദേ വരുന്നു എൻ്റെ ഫാമിലി.
We are going to tuition.
ദേവുവിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷം, ഫേസ് ഫുള്ളാ സന്തോഷം തന്നെ.
ദേവുവിന് ട്യൂഷൻ ഉണ്ടെന്ന്. അവൻ ട്യൂഷൻ ക്ലാസ്സിൽ പോകാൻ സന്തോഷം, എക്സൈറ്റഡ്.
ദേവ് ട്യൂഷനോ പോവേണ്ട കേട്ടാ.
ഹെൽമെറ്റിന് ഇറങ്ങിയല്ലോ, ഇട്, ഇറങ്ങാം അങ്ങോട്ട്.
നമ്മൾ പർച്ചേസ് ദേവൂട്ടി ട്യൂഷൻ സെന്റർ നമ്മൾ പർച്ചേസ്
ട്യൂഷൻ ട്യൂഷൻ സെന്റർ അല്ല, ചേച്ചിയുടെ വീട്ടില്.
ട്യൂഷൻ സെന്ററിലാണ്, ചേച്ചിയുടെ വീട്ടിലാണ് പഠിക്കാൻ പോണത്. ദേവാ ദേവാ. അങ്ങനെ ദേവൂട്ടീനെ ചേച്ചിയുടെ അവിടെ പഠിക്കാനാക്കിയിട്ട് ഞാൻ വിഷ്ണു നേരെ വന്നത് എനിക്ക് കുറച്ച് ബീഡ്സ് മേടിക്കണമായിരുന്നു. ബീഡ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൽ ഞാൻ ഉദ്ദേശിച്ച കുറേ കളേഴ്സൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ കിട്ടിയത് കൊണ്ട് ഞാനിങ്ങ് പോന്നു കേട്ടോ. കാരണം എനിക്ക് കുറച്ചധികം ടി ആർ എസ് ഒക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള മാച്ചിങ് കളേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ വൈറ്റ് ബീഡ്സ് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് അത് മേടിച്ചിട്ടാണ് വന്നത്. ആ ഇനിയിപ്പം പുതിയ സ്റ്റോക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ ആ കളേഴ്സൊക്കെ വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും വേറൊന്നും എടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ കിട്ടിയതും കൊണ്ട് ഞാൻ നേരെ ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ. വൈറ്റ് ബീഡ്സ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരെ വന്നത് പേപ്പർ കവർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. സാധനങ്ങൾ നമ്മൾ വരുന്ന ആൾക്കാർക്ക് കൊടുക്കണമല്ലോ, അപ്പോൾ അത് ഇതിലിട്ട് കൊടുക്കാമെന്നാണ് നമ്മൾ പ്ലാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കവറാണ് വാങ്ങിച്ചത്. ഒരു മീഡിയം സൈസും പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വലിയ അതിൻ്റെ നെക്സ്റ്റ് വലിയ സൈസുമാണ് എടുത്തത്. അതിനുശേഷം നമ്മൾ വന്നത് കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണേ.
മൂന്ന് വേലി ഇങ്ങനെ അടപ്പില്ലാതെ ഉപയോഗിക്കാം.
എടാ അല്ലെങ്കിൽ ഇതുപോലത്തെ ആയാലും മതി.
ഇതെങ്ങനെയാണ് റേറ്റ്? ഇത് അറുപത് രൂപ. അറുപത് രൂപ. ഇത് മതിയോ?
അതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് എടുക്കായിരുന്നു.
ഇതിന്റെ വലുതുണ്ട്, നൂറ്റി ഇരുപത് രൂപ. അതൊന്ന് കാണിക്കുമോ? ഇതായിരിക്കും.
കിട്ടി ഗൈസ്, കിട്ടി. നമ്മൾ രാമചന്ദ്രനിൽ പോകാന്ന് വെച്ചതാണ്. പക്ഷെ അവിടെ അത്യാവശ്യം റേറ്റാണ്, നമുക്കറിയാം.
വേണ്ട, ഇവിടെ ഒരു പെട്ടി നൂറ്റമ്പത് രൂപ ഉള്ളു.
നൂറ്റമ്പത്.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുന്നൂറ് രൂപ കൊടുക്കണം.
നമ്മൾ ഫസ്റ്റ് പക്ഷെ രാമചന്ദ്രനിൽ നിന്നാണ് വാങ്ങിയത്, ഓർമ്മയുണ്ടാ? നമ്മൾ വീട്ടിലിപ്പോൾ ഇരിക്കണത്.
അത് ചില ചില പറഞ്ഞാൽ കേൾക്കാത്ത കൂറുകളെ കൊണ്ടുപോയി ഇരട്ടി പൈസ കൊടുത്താൽ മതി. അന്ന് അവിടെ നാനൂറ്റമ്പത് രൂപ കൊണ്ടാണ് ആയത് ഒരു പെട്ടിക്ക്. ഇതല്ല, ഇതിനെക്കാളൊക്കെ കുറച്ച് വലുതാണത്.
അങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചാലോടാ. ഇതിൽ നമുക്ക് മറ്റേ ഇതൊക്കെ വെക്കാം.
സ്ക്രീൻ പീസൊക്കെ ഇട്ടില്ല.
വേറെ എടുക്കാം. ഇത് ഭയങ്കര വേറെ ഷെയ്ഡ്സും അല്ല വേറെ ഷേപ്പിലുള്ളതും കൂടെ ഉണ്ടോ നോക്കാം.
മാമ നാളെ നടന്നുകൊണ്ട് വരും കറികൾക്ക്.
ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു ബൗളില്ലേ, അതിന് വേറെ ഷേപ്പൊക്കെ വേണമെന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോയി തപ്പണത് കേട്ടോ. പക്ഷേ അതിന് വേറെ ഷേപ്പൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ദേ ആ ഒരു ഇപ്പം ഞാൻ എടുത്ത് നോക്കുന്നതൊക്കെ ചെറിയ സൈസാണ് കേട്ടോ. അത് നമുക്ക് വലിയ ഉപയോഗമൊന്നുമില്ല. നമുക്ക് എന്തായാലും ആദ്യം കാണിച്ച ആ മാമൻ കാണിച്ച ആ ഒരു സൈസൊക്കെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു നാലഞ്ച് പീസസ് എടുക്കാമെന്ന് വെച്ചു. നമ്മൾ പിന്നെ ഏതൊക്കെ സാധനം ഏതൊക്കെ ഇടണം എന്ന് പ്ലാനിങ് ചെയ്തിട്ട് ഇടാമെന്നാണ് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അതൊന്നും പ്രാവർത്തികമായില്ല. നമ്മൾ ഏതൊക്കെയോ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ.
ഞങ്ങൾ ആദ്യം രാമചന്ദ്രനിൽ പോകാമെന്നാണ് വെച്ചത്. കാരണം അവിടെ ഇരിക്കുന്ന ആ ഒരു വലിയ വെള്ള കളർ ബോക്സ് ഇല്ലേ, അത് നമ്മൾ ഫസ്റ്റ് രാമചന്ദ്രനിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്തവണ പോകുമ്പോൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ബൗൾസൊക്കെ നമുക്ക് കിട്ടുമല്ലോ, കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള, അങ്ങനെ പോകുന്നതാണ് വെച്ചാൽ. പിന്നെ അവിടെ നമ്മൾ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്യാഷ് ആവും, അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നതായിരിക്കുമല്ലോ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് കയറാമെന്ന്. കാരണം മുമ്പ് നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ വന്നത്.
പതിനഞ്ച് പിച്ചാത്തി.
ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് സോർട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുള്ളൂ ഇതൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ തികയോ എന്നൊക്കെ. ഒന്നും അറിയില്ല, നമ്മൾ കണ്ടു ഇഷ്ടപ്പെട്ടു ഇങ്ങ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആ മുകളിലിരുന്നതിന് കുറച്ച് വൈറ്റ് കളറിലെ കുറച്ച് ബൗൾസും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വിഷ്ണു വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കൈ തട്ടി അറിയാതെ തറ വീണ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ അതേ നമുക്ക് ബീഡ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്, പക്ഷേ പാത്രങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി എന്തായാലും പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇറങ്ങാം.
വാങ്ങി ഗൈസ്, വാങ്ങി. വിഷ്ണു വാങ്ങിയ സാധനങ്ങൾ എടുക്കാം.
ഒരുപാട് ലാഭം ഉണ്ടാക്കി തന്നു. കമ്മീഷൻ വേണം.
ആയിരത്തി മുന്നൂറ്റി ഇരുപതാ.
മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക്
എവിടെ ബില്ലെവിടെ?
അല്ല അവിടെ നിന്ന് മേടിച്ചിരുന്നെങ്കിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്. അവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നാലായിരം രൂപ സാധനമാണ്.
ഓക്കെ, ഇന്ന് കുറെ ബില്ലായി കേട്ടാ എൻ്റെ ദൈവമേ.
അപ്പോൾ രണ്ടായിരം രൂപ കണക്ക് കൂട്ടി ബാക്കി എഴുന്നൂറ് രൂപ തരിക.
ഇനി നമുക്ക് പോയി കോഫി കുടിക്കാം.
വിഷ്ണു ദേ അവിടെയാണ് വണ്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ കോള് വന്ന് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ കവറൊക്കെ പിടിച്ചോണ്ട് പോവാണ് കേട്ടോ. ഇനി ഒരു കോഫി കുടിക്കണം, അതാണ് ലക്ഷ്യം.
പൊക്കിക്കോ, അന്ന് പൊക്കോ.
ഉം? ആ, അത് വയ്ക്കാം.
ആ വെയിറ്റ് എഴുന്നൂറ് രൂപ കമ്മീഷൻ തന്നില്ല. ഇനി പടുക്കരുത്.
കോഫി മാത്രമായിട്ട് കുടിക്കണോ അതോ ഇനി എന്ത് ഫുഡ് കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നമ്മൾ നേരെ വെൺപാലവട്ടത്തുള്ള കുമാർ ടീ സ്റ്റാൾസിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇടിയപ്പമാണ് വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ കോഫി മേടിച്ചു. വിഷ്ണു ചായ, ഞാൻ കോഫി. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇവിടുത്തെ കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മധുരം കുറച്ചാണ് കേട്ടോ മേടിക്കണത്. ആദ്യമൊക്കെ ഞാൻ പറയുന്ന പോലെ ചായ കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഇപ്പം കുറച്ച് കോഫിയൊക്കെ കുടിച്ച് കുടിച്ച് ഓക്കെ ആയിട്ട് വരുവാണ് കേട്ടോ. ഇത് കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിൽ പോകണം, ബാക്കി പണികളൊക്കെ ചെയ്യണം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് വേണം, ഒരുപാട് ജോലികളുണ്ട്, കുറേ പണികളുണ്ട്, ഒന്നുമായിട്ടില്ല, എല്ലാം ഫിനിഷ് ആക്കണം. പിന്നെ ഫസ്റ്റ് എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം ഏതൊക്കെ ബൗൾസിൽ ഏതൊക്കെ ഇടണമെന്നുള്ളത് നോക്കണം എന്നൊക്കെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താകുമെന്നറിയില്ല, ഫുൾ ഫിനിഷായിട്ടല്ലേ നമുക്ക് പിന്നെ സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. സമയം തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തൊക്കെയാണ് വാങ്ങിയെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ ബോക്സ് മറ്റേ ഇത് ബൗള് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എന്താണെന്നോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അതൊക്കെ ഇനിയിപ്പോൾ എക്സിബിഷൻ പോകുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കുമല്ലോ, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത് വരെ ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ലാസ്റ്റിലത്തേക്ക് ലാസ്റ്റിലത്തേക്ക് മാറ്റി മാറ്റി വെച്ചേക്കണം. എന്തായാലും ഇപ്പം ഇരുന്നിട്ട് എല്ലാം ചെയ്യും, എന്നിട്ട് സോർട്ട് ഔട്ട് ചെയ്യും. ഏതൊക്കെ ഏത് ബോക്സിലാണ് വെക്കേണ്ടത്, മറ്റേ ബൗളുണ്ടല്ലോ അതിൽ വെക്കേണ്ടതെന്നൊക്കെ നോക്കും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, ഫസ്റ്റ് ടൈം ആണല്ലോ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഒരു ട്രൈ, ഒരു പരീക്ഷണം എന്നുള്ള രീതിക്കാണ് നാളെ എന്തായാലും പോകാൻ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും അതിൻ്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കും. അപ്പോൾ എന്തായാലും കുറച്ച് ചെറിയൊരു ഷോർട്ടായിട്ടുള്ള വീഡിയോ ഉണ്ട് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേ പറ്റൂ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.